കൃഷ്ണാപുരം ശ്രീ മഹാദേവ ക്ഷേത്രം എന്നാണ് ഈ ക്ഷേത്രത്തിന്റെ പേര്. ശ്രീ മഹാദേവ ക്ഷേത്രം ഇത് ആവിർഭവിച്ചത് ഏതാണ്ട് എഴുപത് വർഷങ്ങൾക്ക് മുൻപ് ഈ ദേശത്തുണ്ടായിരുന്ന പൂർവികരായ മഹാജനങ്ങൾ ചേർന്നിട്ട് ഇന്നീ കാണുന്ന ഭൂമി വാങ്ങുകയും അത് ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവന്റെ പേരിൽ ഒരു ട്രസ്റ്റ് രൂപീകരിക്കുകയും ചെയ്തു. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിൽ മണ്ണുത്തി എത്തുന്നതിന് മുൻപായിട്ട് കൃഷ്ണാപുരം എന്നൊരു സ്ഥലമുണ്ട്. കൃഷ്ണാപുരം ശ്രീ മഹാദേവ ക്ഷേത്രം എന്നാണ് ഈ ക്ഷേത്രത്തിനെ അറിയപ്പെടുന്നത്. പാർവതീ പരമേശ്വരന്മാരെ ഒരുമിച്ച് നിത്യസാന്നിധ്യമുള്ള ഒരു മഹാക്ഷേത്രമാണിത്. ഈ ക്ഷേത്രത്തിന്റെ ആവിർഭാവം ഏതാണ്ട് ഒരു എഴുപത് വർഷങ്ങൾക്ക് മുൻപേ ഇവിടുത്തെ പൂർവീകരായ സജ്ജനങ്ങൾ ചേർന്ന് ഒരു ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവന്റെ പേരിൽ ഒരു ട്രസ്റ്റ് രൂപീകരിക്കേണ്ടായി. ആ ട്രസ്റ്റിന്റെ പേര് ശ്രീനാരായണ ധർമ്മ സമാജം എന്നാണ്. ഇവിടെ അക്കാലങ്ങളിൽ സ്കന്ദഷഷ്ടിയും തൈപ്പൂയവും ഒക്കെ ആഘോഷിച്ചിരുന്നു. അതോടൊപ്പം ഗുരുദേവന്റെ ജയന്തിയും സമാധിയും ആഘോഷിച്ചിരുന്നു. അതിനുശേഷം ഇവിടെ ഒരു ക്ഷേത്രം നിർമ്മിക്കുകയും ആ ക്ഷേത്രം വടക്കുന്നാഥൻ ക്ഷേത്രത്തിന്റെ മാതൃകയിൽ തന്നെ വട്ടശ്രീകോവിലിനോടുകൂടി പടിഞ്ഞോട്ട് ദർശനമായിട്ടുള്ള മഹാദേവനും ശ്രീകോവിലിന്റെ പിൻവശം കിഴക്കോട്ട് ദർശനമായിട്ട് പാർവതീദേവിയും ഉപദേവതയായിട്ട് ഗണപതി, ദുർഗ, സുബ്രഹ്മണ്യൻ, വിഷ്ണു, ശാസ്താവ്, നാഗദൈവങ്ങളെ, ബ്രഹ്മരക്ഷസ് ഇവരുടെ നിത്യസാന്നിധ്യം കൊണ്ട് ആരാധിക്കുന്ന ഒരു ക്ഷേത്രവും അഞ്ചു നേരം പൂജ നടക്കുന്ന ഒരു മഹാക്ഷേത്രവുമാണ്. ഇത് ഇവിടുത്തെ ഭരണസമിതി ഈ നാട്ടിലെ അംഗങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട പതിനഞ്ചംഗങ്ങളുള്ള ഒരു ഭരണസമിതിയാണ്. അതിന്റെ പ്രസിഡന്റ് ശ്രീ മനോജ് അവറുകളാണ്. സെക്രട്ടറി ശ്രീ സോമൻ അവറുകൾ, ഖജാൻജി രവീന്ദ്ര അവറുകൾ, അങ്ങനെയുള്ള പതിനഞ്ചംഗ കമ്മിറ്റിയാണ് ഇതിന്റെ നടത്തിപ്പ് കൊണ്ട് നടക്കുന്നത്. ഇവിടുത്തെ ഉത്സവം വളരെ പ്രശസ്തിയുള്ളൊരു ഉത്സവമാണ്. മീനമാസത്തിലെ രേവതി നക്ഷത്രത്തിൽ കൊടിയേറി തിരുവാതിര നക്ഷത്രത്തിൽ ആറാട്ട് നടക്കുകയും ഈ ഏഴ് ദിവസങ്ങളിൽ അതിവിശേഷ്യമായ താന്ത്രിക അനുഷ്ഠാനങ്ങളായ പൂജാതി കർമ്മങ്ങൾ തന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുകയും ചെയ്യുന്നു. ഈ ക്ഷേത്ര തന്ത്രിയായിട്ട് ഞാനിവിടെ നിയോഗിതനായിട്ട് ഏതാണ്ട് ഇരുപത്തിയൊന്ന് വർഷങ്ങൾ കഴിഞ്ഞു. ഇന്ന് കാണുന്ന ഈ ക്ഷേത്രവും ക്ഷേത്ര സംവിധാനങ്ങളും ഇരുപത്തൊന്ന് വർഷങ്ങൾക്ക് മുന്നേ ഇവിടെ പ്രതിഷ്ഠ നടത്തിയതാണ്. മിഥുനമാസത്തിലെ തിരു മിഥുനമാസത്തിലെ അനിഴം നക്ഷത്രത്തിലാണ് ഇവിടുത്തെ ഭഗവാന്റെ പ്രതിഷ്ഠ നടന്നിരിക്കുന്നത്. അതിനുശേഷം കാലാകാലങ്ങളായിട്ട് ഓരോരോ പ്രവർത്തനത്തിൻ്റെ വിജയപ്രാപ്തിയായിട്ട് കൊടിമരവും ശാസ്താവിൻ്റെ ക്ഷേത്രവും സുബ്രഹ്മണ്യ ക്ഷേത്രവും ഒക്കെ ഉണ്ടായി. പ്രതിഷ്ഠാകാലത്ത് തന്നെ ചുറ്റമ്പലവും അകത്ത വലിവട്ടവും പുറത്ത വലിവട്ടവും ഒരു മഹാനമസ്കാര മണ്ഡപവും എല്ലാം ഇവിടെ ഉള്ളൊരു ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിൽ ഭക്തജനങ്ങൾ ഇവിടെ വരുമാനം കൊണ്ടും അവരുടെ നിർലോഭമായ സഹായ സഹകരണങ്ങളും കൊണ്ടാണ് ഇവിടെ നടന്നു പോകുന്നത്. എന്നാൽ ഭക്തജനങ്ങൾക്ക് ഒരുപിടി അനുഭവങ്ങൾ സമ്പത്തുള്ള ഒരു ക്ഷേത്രമായിട്ട് എല്ലാവരാലും അറിയപ്പെടുന്നുണ്ട്. വിശേഷാൽ വിവാഹാദി കാര്യങ്ങൾ നടക്കാത്ത സ്ത്രീയായാലും പുരുഷനായാലും ഇവിടെ വന്ന് ഉമാമഹേശ്വര പൂജ ചെയ്താൽ അവർക്ക് വിവാഹം നടക്കുന്നുണ്ട് എന്ന് വളരെയധികം ഭക്തജനങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നു. സന്താനമില്ലാത്ത ദുഃഖിക്കുന്ന ദമ്പതികൾക്ക് സന്താന സൗഭാഗ്യം ഉണ്ടാവുന്നുണ്ട്. രോഗദുരിതങ്ങൾ മാറാൻ വേണ്ടി ഇവിടെ മൃത്യുഞ്ജയ ഹോമം വളരെ വിശേഷമാണ്. ആ മൃത്യുഞ്ജയ ഹോമം നടത്തിയാൽ, പതിനൊന്ന് മൃത്യുഞ്ജയ ഹോമം നടത്തുക ഇവിടെ രോഗദുരിതങ്ങൾക്ക് മുക്തിയുണ്ടാകും എന്നുള്ളത് പല അനുഭവങ്ങളിൽ നിന്നും ബോധ്യം വന്നിട്ടുള്ളതാണ്. ഇപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ മഹത്തരമായ അനവധി കാര്യങ്ങളാൽ അതിനേക്കാളുപരി ഇവിടെ സ്കന്ദഷഷ്ഠി, തൈപ്പൂയം, മകരമാസം ഒന്നാം തീയതി ധർമ്മശാസ്താവിന് പൂമൂടൽ കർമ്മം, പൊങ്കാല, ധനുമാസ തിരുവാതിര, ശിവരാത്രി മഹാദേവ മഹാദിവം, ശിവരാത്രി ദിനത്തിൽ വളരെ വിശേഷമായ പൂജകളും ലക്ഷാർച്ചനകളും അനുഷ്ഠാനങ്ങളും യാമപൂജകളും രുദ്രാഭിഷേകവും ഒക്കെ നടക്കുന്നതും അനവധി ഭക്തജനങ്ങളിവിടെ വന്ന് ശിവരാത്രി വ്രതം നോറ്റ് ഉറക്കൊഴിയുന്നത് ഒരു സംവിധാനവും ഇവിടെയുണ്ട്. കൂടാതെ ഇന്നും ശ്രീനാരായണ ഗുരുദേവൻ്റെ ജയന്തി ദിവസവും മഹാസമാധി ദിവസവും വിശേഷാൽ പൂജകളും ഘോഷയാത്രകളും നടത്തി ഭക്തജനങ്ങളിവിടെ പ്രസാദകൂട്ട് നടത്താറുണ്ട്. എല്ലാ മലയാള മാസം ഒന്നാം തീയതിയും വിശേഷാൽ നവകാഭിഷേകവും ശ്രീഭൂതബലിയും പ്രസാദകൂട്ടുണ്ട്. കൂടാതെ ഉത്സവാദി കാലങ്ങളിൽ പ്രസാദകൂട്ടുണ്ട്. പിന്നെ പ്രതിഷ്ഠാദിനം മിഥുനമാസത്തിലെ അനിഴം നക്ഷത്രദോഷം വിശേഷാൽ പൂജകളും പ്രസാദകൂട്ടുമുണ്ട്. അനവധി ഭക്തജനങ്ങൾ ഇതിലൊക്കെ ഇവിടെ പങ്കെടുക്കാറുണ്ട്. ഇവിടുത്തെ ഉത്സവം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാന ഉത്സവം പള്ളിവേട്ടയാണ്. പള്ളിവേട്ട ഇവിടെ അടുത്തൊരു ക്ഷേത്രമായ ദേവീക്ഷേത്രം എരഞ്ഞേരി ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെടുന്ന പള്ളിവേട്ട അത്യപൂർവ ആഘോഷ ആഘോഷങ്ങളായിട്ട് ഇവിടെ വന്ന് പര്യവസാനിക്കുകയും ആ പര്യവസാന ശേഷം ഒരു താമ്പൂലം വെച്ച് നമസ്കാരം, പള്ളിയറ പൂജ എന്ന് തന്നെ പറയുക. ആ പള്ളിയറ പൂജയ്ക്ക് താമ്പൂലം വെച്ച് നമസ്കരിച്ചാൽ കാര്യസാധ്യങ്ങളൊക്കെ ഉണ്ടാകും, സർവാഭിഷ്ട കാര്യങ്ങൾ വിജയപ്രദമായി ഭവിക്കും എന്ന ഒരു അനുഭവവും വിശ്വാസവും ഭക്തജനങ്ങളാൽ രേഖപ്പെടുത്തുന്നു. അത് പള്ളിവേട്ടയുടെ രാത്രി മാത്രം, ഒരു വർഷത്തിൽ ഒരു ദിവസം മാത്രം നടക്കുന്ന ഒരു വിശേഷാൽ പൂജയാണ്. അതുകൂടാതെ പിന്നെ ആറാട്ടാണ്. ആറാട്ടിൻ്റെ അന്ന് വിശേഷാൽ ഭഗവാന് മഹാരുദ്രാഭിഷേകവും കളഭാഭിഷേകവുമുണ്ട്. അതിനുശേഷം വൈകുന്നേരം അടുത്തുള്ള ഒല്ലൂക്കര ശിവക്ഷേത്രത്തിൽ നിന്ന് ആറാട്ട് സ്നാനം കഴിഞ്ഞ് പുറപ്പെട്ട് ഉത്സവം നടക്കുന്ന ഒരു ചടങ്ങുകളാണ് ഇവിടുത്തെ ഉത്സവം എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, അഞ്ചു നേരം പൂജ എന്ന് പറഞ്ഞു. മഹാക്ഷേത്രങ്ങളിൽ മാത്രം നടക്കുന്ന ഒരു അനുഷ്ഠാനമാണ് അഞ്ചു നേരം പൂജ എന്ന് പറയുന്നത്. ആ ക്ഷേത്ര അനുഷ്ഠാനങ്ങൾ പ്രതിഷ്ഠ നടന്ന കാലം മുതൽ ഇന്നുവരെ ആ അനുഷ്ഠാനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അഞ്ചു നേരം പൂജ. ആ അഞ്ചു നേരം പൂജയിൽ രാവിലെ ഉഷപൂജ, അത് കഴിഞ്ഞാൽ എതിർത്ത പൂജ, പിന്നെ ഉച്ചപൂജ, ദീപാരാധന, അത്താഴപൂജ. ഇതിൽ രണ്ട് പൂജകൾക്കും വെച്ച് നിവേദ്യം, രണ്ട് പൂജകൾക്ക് മലർനിവേദ്യവും ഒരു പൂജയ്ക്ക് ആരാധനയുമാണ്. അങ്ങനെ അഞ്ച് പൂജകളാണ് ഈ ക്ഷേത്രത്തിൽ നടക്കുക. അതിനേക്കാൾ ഉപരി ഇവിടെ നിത്യം ശ്രാദ്ധബലി നടത്താറുണ്ട്. ഇവിടെ അനവധി ഭക്തജനങ്ങൾ വന്ന് ഇവിടെ ശ്രാദ്ധബലി നടക്കാറുണ്ട്. കൂടാതെ അമാവാസ ശ്രാദ്ധമുണ്ട്, ആണ്ട് ശ്രാദ്ധം. അതിനേക്കാളൊക്കെ ഉപരി കർക്കിടവാവിന് അനവധി ഭക്തജനങ്ങൾ വന്നിവിടെ ശ്രാദ്ധം ബലിശ്രാദ്ധം നടത്താറുണ്ട്, അമാവാസ ശ്രാദ്ധം. കൂടാതെ കുംഭമാസത്തിലെ ശിവരാത്രിയോടനുബന്ധിച്ച് വരുന്ന അമാവാസ്യയ്ക്ക് ബലി നടക്കാറുണ്ട്. അങ്ങനെ അനവധി ചടങ്ങുകൾ നടക്കുന്ന ഒരു മഹാക്ഷേത്രമാണ്. ഇവിടെ ഉത്സവത്തിന് ഞാൻ സൂചിപ്പിച്ചു, മൂന്നാനയിലാണ് പൂരം നടക്കുന്നത്. ആ പൂരത്തിന് തൃശ്ശൂർ ജില്ലയുടെ തന്നെ വളരെ പ്രശസ്തന്മാരായ വാദ്യ കലാകാരന്മാരാണ് ഇവിടെ വാദ്യങ്ങൾ അണിനിരക്കുന്നത്. ആ വാദ്യത്തിന് വളരെയധികം വൈവിധ്യമാർന്ന താളമേള വാദ്യങ്ങളോടുകൂടി നടക്കുന്ന മഹോത്സവമാണ് ഈ ആറാട്ട് മഹോത്സവം. ആ ആറാട്ട് മഹോത്സവത്തിൽ ഭക്തജനങ്ങൾ വന്ന് പ്രാർത്ഥിച്ചാൽ അവർക്ക് ഒരു വർഷത്തിനുള്ളിൽ, അടുത്ത ആറാട്ടിനുള്ളിൽ അവരെന്താണ് പ്രാർത്ഥിക്കുന്നത്, ആ പ്രാർത്ഥന വിഷയം അല്ലെങ്കിൽ ആ പ്രാർത്ഥന എന്താണായിരുന്നാലും അത് സഫലീകരിക്കപ്പെടുമെന്നാണ് ആപ്തവാക്യമായ ഭഗവാന്റെ അനുഗ്രഹത്താൽ അതിവിടെ ഭക്തജനങ്ങൾക്ക് പലപ്പോഴും അനുഭവ സമ്പത്തുണ്ടായിട്ടുന്നുള്ളത് രേഖപ്പെടുത്താൻ ഇവിടെ സാധിക്കുന്നതാണ്. ദേശങ്ങളിൽ നിന്ന് വരുന്ന ഭക്തജനങ്ങളും ദേശാന്തരങ്ങളിൽ നിന്ന് വരുന്ന ഭക്തജനങ്ങളും വിദേശത്തുനിന്ന് പോലും ഇവിടെ ഭക്തജനങ്ങൾ വരികയും ദർശനം നടത്തുകയും ആരാധിക്കുകയും അവർക്ക് അനുഭവം ഉണ്ടാകുകയും ചെയ്തൊരു സന്ദർഭം ഇവിടെ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ആ ഭഗവാൻ അനുഗ്രഹത്താൽ ഉത്തരോത്തര അഭിവൃദ്ധിയായിട്ട് വളരുന്ന ഈ മഹാക്ഷേത്രത്തിനെ എല്ലാ ഭക്തജനങ്ങളും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ അവരുടെ അഭിഷ്ടകാര്യങ്ങളൊക്കെ നടക്കുന്നതാണ്. ഇവിടെ വിശേഷാൽ എല്ലാ അനുഷ്ഠാനങ്ങളും എല്ലാ ദേവാഗണങ്ങളും ഇവിടെ ഉള്ളതാണ്. മഹാദേവൻ പടിഞ്ഞോട്ട് ദർശനമാകുന്ന അപൂർവം ക്ഷേത്രങ്ങളിൽ ഒരു ക്ഷേത്രമാണ് കൃഷ്ണാപുരം ശ്രീ മഹാദേവ ക്ഷേത്രം. ശിവനെ പഞ്ചമുഖനാണ്, മഹാദേവൻ പഞ്ചമുഖനാണ്. ആ പഞ്ചമുഖങ്ങളിൽ കിഴക്കേ, തെക്കേ, പടിഞ്ഞാറ്, വടക്കേ, ഈശാനകോണേ ഇങ്ങനെയുള്ള അഞ്ച് ഭാഗത്തേക്കാണ് ആ കൈലാസനാഥനായ ഭഗവാന്റെ ദർശനം ഉള്ളത്. ഇതിൽ പടിഞ്ഞോട്ട് ദർശനമായ മഹാദേവനെ പ്രാർത്ഥിച്ചാൽ ബന്ധദോഷങ്ങളും ശത്രുദോഷങ്ങളും ഒക്കെ മാറിപ്പോകും എന്നുള്ള വളരെ വിശേഷമുണ്ട്. അത് ഉമാമഹേശ്വര സാന്നിധ്യത്തോടുകൂടി നിറഞ്ഞു നിൽക്കുന്ന ഒരു വട്ടശ്രീകോവിലായ ഒരു മഹാക്ഷേത്രമാണ് കൃഷ്ണാപുരം മഹാദേവ ക്ഷേത്രമെന്ന് ഒരിക്കൽ കൂടി ഞാൻ ഭക്തജനങ്ങളോട് പറയുകയാണ്. ഈ ക്ഷേത്രത്തിൻ്റെ തന്ത്രിയായി വരാൻ കഴിഞ്ഞ തന്നെ എൻ്റെ ജന്മാന്തരമായ ഭാഗ്യങ്ങളോ സുഹൃതങ്ങളോ കൊണ്ടായിരിക്കാം എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. ഭഗവാൻ എല്ലാ ജനങ്ങളെയും അനുഗ്രഹിക്കട്ടെ. എല്ലാ ജനങ്ങൾക്കും ഈ ദേശത്തിനും ദേശാന്തരങ്ങൾക്കും സർവ്വവിധ ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും അഭിവൃദ്ധികളൊക്കെ ഉണ്ടാകാൻ വേണ്ടി ഭഗവത് പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. ഓം നമഃശിവായ, ഓം നമഃശിവായ, ഓം നമഃശിവായ.